Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. എന്നാലാണ് ബ്രീഡേഴ്സിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളും മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട്, ഇതേപോലെയുള്ള വീഡിയോ അല്ല, മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് മിനിമം 30 സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാം. യാതൊരു ഇത് ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസും നമ്മൾ ഇതേപോലെ ചെയ്യുന്നതായിരിക്കും. ഡയറക്റ്റ് ബ്രീഡേഴ്സിന്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്കിന്ന് ആദ്യത്തെ സീരിയൽ നമ്പർ 1-ൽ വന്നിരിക്കുന്നത് തൃശ്ശൂരാണ് ലൊക്കേഷൻ. കുറച്ചധികം പപ്പീസ് വന്നിട്ടുണ്ട്. ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസ്. മെയിൽ പപ്പിക്ക് 10,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 8,500 രൂപയാണ് വരുന്നത് ഫീമെയിൽ പപ്പിക്ക്. അപ്പോൾ ഈ പപ്പീസ് എല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിച്ചത് ഫാദറിന്റെ വീഡിയോ ആണ് കാണിച്ചത്. ഇത് പിന്നെ മദറിന്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെയിൽ പപ്പിക്ക് 10,000 രൂപ, സീരിയൽ നമ്പർ 1 തൃശ്ശൂർ. അതേപോലെ സെയിം ബ്രീഡർ നമുക്ക് ഷിറ്റ്സുവിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. മെയിൽ പപ്പി 11,500 ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഷിറ്റ്സുവിന്റെ മെയിൽ പപ്പി 11,500 രൂപ. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതുപോലെ പെറ്റ്സിന് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത് വിത്ത് KCI certified golden റിട്രീവറിന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 12,000 രൂപയാണ് ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. സെയിം ബ്രീഡറാണ്, സീരിയൽ നമ്പർ 1. അടുത്ത് ലാബിന്റെ പപ്പീസാണ്. മെയിൽ പപ്പിക്ക് 6,500 രൂപയും ഫീമെയിൽ പപ്പിക്ക് 5,500 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്ത് നമുക്ക് സീരിയൽ നമ്പർ 2 തൃശ്ശൂർ തന്നെയാണ് അടുത്തൊരു ബ്രീഡറാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഡബിൾ സൈഡ് ഇമ്പോർട്ടിന്റെ റോഡ് വീലറിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. With KCI puppy, KCI certified road വീലറിന്റെ puppies. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള റോഡ് വീലറിന്റെ പപ്പീസുകളൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 25,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. മെയിൽ പപ്പീസും ഉണ്ട്, ഫീമെയിൽ പപ്പീസും ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി അതേപോലെ നല്ല ലൈനേജ് ഒക്കെ റോഡ് വീലറിന്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. 25,000 രൂപയാണ് വിത്ത് KCIയിൽ ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിക്കുന്നത്. സീരിയൽ നമ്പർ 3 കൊട്ടാരക്കരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബീഗിളുടെ ഒരു ഫീമെയിലാണ്, 2 വയസ്സ് പ്രായമുള്ളത്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 10,000 രൂപയാണ് ഈ ഫീമെയിലിന്റെ അഡൽട്ടിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഡയറക്റ്റ് ചെന്ന് എടുക്കുക, ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളില്ല. അപ്പൊ ഡയറക്റ്റ് ചെന്ന് എടുക്കുമ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 4 പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊനൂറിന്റെ ഒരു ചിക്കാണ് വന്നിരിക്കുന്നത്. 1600 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ red factor pineapple conure hand feeding chick 1600 രൂപ. ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 4 വിളിക്കാവുന്നതാണ്. അടുത്ത സീരിയൽ നമ്പർ 5 കൊല്ലം ഭരണിക്കാവാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു കരോളി മുട്ടനാണ് വന്നിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളതും അതുപോലെ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയൊരു മുട്ടൻ. ഇതിന്റെ വില അവർ ചോദിക്കുന്നത് 14,250 രൂപയാണ് ഇതിന്റെ വില ചോദിക്കുന്നത്. ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഓൾ കേരള. സീരിയൽ നമ്പർ 6 തിരുവല്ലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫയർ റെഡ് ഓസ്കാറാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ മൂന്നെണ്ണം കൂടി 600 രൂപയാണ് അതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അതേപോലെ പ്ലസ് 60 ഗ്രാം അതിന്റെ ഫുഡും കൂടിയുണ്ട്. 3 ഫയർ റെഡ് ഓസ്കാറും പ്ലസ് 60 ഗ്രാം ഫുഡ് മൂന്നും കൂടി 600 രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. കൊറിയറും കാര്യങ്ങളൊക്കെ പോസിബിൾ ആണ് ഓൾ കേരള. അപ്പോൾ ഓസ്കാറിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 7 മലപ്പുറം ചട്ടിപ്പറമ്പാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 1 വയസ്സ് പ്രായമുള്ള മലബാറി ഒരു മുട്ടനാടാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഏകദേശം ബോഡി വെയിറ്റ് 30 കിലോ ഉണ്ട്. ഇതിന്റെ വില അവർ ചോദിക്കുന്നത് 15,000 രൂപയാണ് ഈ മലബാറി മുട്ടനാടിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 8 മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി 4 മുയലുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു മെയിലും 3 ഫീമെയിൽസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നാലെണ്ണത്തിനും കൂടി അവർ 1500 രൂപയാണ് റേറ്റ് അവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി കളേഴ്സിൽ വന്നിട്ടുള്ള മുയലുകളാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ നാലെണ്ണം കൂടി 1500 രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ നല്ല മുയലുകളെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് കുറവിനാണ് നാലെണ്ണം കൂടി 1500 രൂപ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവൊക്കെയാണ് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ 9 പാലക്കാടാണ് ലൊക്കേഷൻ. കുറച്ചധികം ബേഡ്സുകളാണ്, പ്രാവുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിരിക്കുന്നതിൽ പ്രാവിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കയ്യിൽ പ്രാവുകളൊക്കെ സെയിലിന് വരവ് കുറവാണ്. അപ്പൊ നിങ്ങളുടെ നല്ല നല്ല കമന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് പ്രാവിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ പ്രാവുകളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസ് നിങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ ബൊക്കാറോടെ ഒരു ബ്രീഡിംഗ് പെയർ 3000 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ ഇവിടുന്ന് പാലക്കാട് നമുക്ക് സെയിലിനായിട്ട് മുഗികൾ വന്നിട്ടുണ്ട്. മുഗിയുടെ ബ്രീഡിംഗ് പെയറുകൾ 1000 രൂപയാണ് ഒരു പെയറിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. രണ്ട് ബ്രീഡിംഗ് പെയറും ഒരു സിംഗിള് മെയിലും നമുക്ക് സെയിലിനായിട്ട് വന്നിട്ട്. ഇത് അടുത്തൊരു ബ്രീഡിംഗ് പെയറാണ്. ഇതിന്റെ പെയറിന്റെ റേറ്റ് 1000 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു സിംഗിൾ പീസ് മെയിൽ ബേഡ് വന്നിട്ടുണ്ട്. അതിന്റെ റേറ്റ് 500 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സിംഗിൾ പീസ് മെയിലാണ് 500 രൂപ. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രാവ് വളർത്തുന്ന ബേഡ്സ് വളർത്തുന്നവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവരെ നമുക്ക് പ്രാവിനൊക്കെ സെയിൽ ചെയ്യാൻ നമ്മുടെ ചാനൽ അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അടുത്ത അവിടെ തന്നെ നമുക്ക് റേസിംഗ് ഹോമറിന്റെ 3 ചിക്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ മൂന്നെണ്ണം കൂടി 1500 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് മാക്സിമം ബേഡ്സിന്റെ വീഡിയോസൊക്കെ വരാണെങ്കിൽ നമ്മൾ ബേഡ്സിന്റെ മാത്രം ഒരു സെക്ഷൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഡോഗ്സ് ആണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഡോഗ് ലവേഴ്സാണ് ഏറ്റവും കൂടുതൽ. അതേപോലെ പ്രാവിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് വീഡിയോസ് വരാണെങ്കിൽ നമ്മൾ പ്രാവിൻ്റെ മാത്രം വീഡിയോസായിട്ട് ഒരു സെക്ഷൻ ചെയ്യുന്നതായിരിക്കും. അടുത്ത് പറവയുടെ ഒരു ബ്രീഡിങ് ഫീമെയിലാണ് വന്നിരിക്കുന്നത്. 500 രൂപയാണ് ഈ ഫീമെയിലിൻ്റെ വില അവർ ചോദിക്കുന്നത്. ബ്രീഡിങ് ഫീമെയിൽ പറവ. അപ്പോൾ നല്ല അടിപൊളി പറവകളൊക്കെ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പറവയുടെ ഒരു ബ്രീഡിംഗ് പെയർ ഇതിൻ്റെ റേറ്റ് 1300 രൂപയാണ് ഈ പറവയുടെ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്.
അടുത്ത് വന്നിരിക്കുന്നത് പറവയുടെ ഒരു ബ്രീഡിംഗ് പെയർ വിത്ത് ചിക്കൺ വന്നിരിക്കുന്നത്. 1600 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി പറവയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ബേഡുകളെല്ലാതും ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ റേറ്റ് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ ഈ പറവയും അതുപോലെ മുഗി, ബൊക്കാറോ, റേസിംഗ് ഹോമർ അതൊക്കെ എടുക്കാൻ താല്പര്യമുള്ളത് സീരിയൽ നമ്പർ 9 പാലക്കാട് ബ്രീഡറെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങളുടെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും മറ്റു പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്ന ഫാമിലി മെമ്പേഴ്സിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഉപകരിക്കുന്നതായിരിക്കും. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് ചെയ്യുന്നത്.